രുചി വൈവിധ്യം കൊണ്ട് ഭക്ഷണ പ്രേമികളുടെ മനസ്സിൽ ഇടം പിടിച്ച CKB's കട്ടൻസിന്റെ രണ്ടാമത്തെ റെസ്റ്റോറന്റ് കൊണ്ടോട്ടി അമാന ടവറിൽ പ്രവർത്തനം ആരംഭിച്ചു. കട്ടൻസ് 2 P Ubaidulla MLA ഉദ്ഘാടനം ചെയ്തു.
രുചിയുടെ പുതിയ ലോകം തീർത്ത് കുറഞ്ഞ കാലം കൊണ്ടാണ് കട്ടൻസ് എന്ന ഫാമിലി റെസ്റ്റോറന്റ് കൊണ്ടോട്ടിയുടെ മനസ്സിളക്കിയത്. CKB's group Kondotty bypass റോഡിൽ ആരംഭിച്ച കട്ടൻസ് കൊണ്ടോട്ടിക്കാർക്ക് മാത്രമല്ല, ഇതുവഴി കടന്നുപോകുന്ന യാത്രക്കാർക്കും ടൂറിസ്റ്റുകൾക്കും ഇഷ്ട ഹോട്ടലാണ്. കട്ടൻസിന്റെ രണ്ടാമത്തെ ഹോട്ടലാണ് ബൈപ്പാസ് റോഡിൽ മേഴ്സി ആശുപത്രിയുടെ എതിർവശത്ത് അമാന ടവറിൽ ആരംഭിച്ചിട്ടുള്ളത്. പി ഉബൈദുള്ള MLA ഉദ്ഘാടനം ചെയ്തു.
കൊണ്ടോട്ടി ടൗണിൽ അമാന ടവറിൽ പുതിയ ഹോട്ടൽ ആരംഭിക്കുകയാണ്. റെസ്റ്റോറൻറ്റ് കട്ടൻസ് എന്ന പേരിൽ പുതുതായി ആരംഭിക്കുന്ന ഈ ഹോട്ടലിൽ എല്ലാവർക്കും രുചികരമായ ഭക്ഷണം ലഭിക്കും എന്ന് ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയുള്ള നടപടികളുമായി മാനേജ്മെൻറ്റ് മുന്നോട്ട് പോവുകയാണ്. കൊണ്ടോട്ടിയിലെയും പരിസരത്തെയും ഇതുവഴി കടന്നു പോകുന്ന യാത്രക്കാരും നല്ല രുചികരമായ ഭക്ഷണം കഴിക്കുന്നതിന് വേണ്ടി കട്ടൻസ് ഹോട്ടലിലെത്തണം എന്നെല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. ഇതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി.
ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ തുടങ്ങി എല്ലാവിധ വിഭവങ്ങളും ഇവിടെ ചൂടോടെ ലഭിക്കുമെന്നതാണ് കട്ടൻസിന്റെ പ്രത്യേകത. മനസ്സു നിറഞ്ഞ കസ്റ്റമേഴ്സാണ് കട്ടൻസിന്റെ വിജയം.
ഞാൻ കൂടുതലും കഴിക്കല് ഇവിടുന്ന് മന്തി, അൽഫാം, പിന്നെ ഫിഷ് മോളി. അതാണ് ഇവിടുത്തെ ഏറ്റവും കൂടുതൽ സ്പെഷ്യൽ ആയിട്ടുള്ള സാധനം. പിന്നെ മന്തി ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഞാൻ അതാ കൂടുതൽ കഴിക്കല്.
ഇവിടെ കൊണ്ടോട്ടി വന്നു കഴിഞ്ഞാൽ തന്നെ ഫുഡിനായിട്ട് പ്രിഫർ ചെയ്യണത് ഇവിടെ കട്ടൻസ് തന്നെ. ഇവിടെ വന്നാൽ ഫുഡിൻ്റെ സർവീസ് ആയാലും അതുപോലെ ഇവിടുത്തെ പാർക്കിങ്, ഫുഡ് തന്നെ എനിക്ക് ഇവിടുത്തെ അൽഫാം അങ്ങനത്തെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ ചില്ലി ഐറ്റംസൊക്കെ, ഇവിടുത്തെ മസാല ഒരു പ്രത്യേക ടേസ്റ്റാണ് ഇവിടുത്തെ മസാലയ്ക്ക്. അതൊക്കെ തന്നെ ഇവിടെ പ്രിഫർ ചെയ്യാൻ കാരണം.
വിഭവസമൃദ്ധമായ ഊൺ, ചിക്കൻ, മട്ടൻ, ഫിഷ് തുടങ്ങി പലതരം ബിരിയാണികൾ, മന്തി, വ്യത്യസ്ത രുചികളിലുള്ള അൽഫാം, പൊറോട്ട, ന്യൂഡിൽസ് തുടങ്ങി മനസ്സാഗ്രഹിക്കുന്ന ഏതു ഭക്ഷണവും വേറിട്ട രുചിയിൽ ഇവിടെ നിന്നും ലഭിക്കും. ഭക്ഷണം പാകം ചെയ്തുള്ള വലിയ പരിചയ സമ്പത്തും പരിശീലനവും നേടിയ ഷെഫ്മാരും ഹോട്ടൽ മേഖലയിൽ പ്രാവീണ്യം തെളിയിച്ച ജീവനക്കാരുമാണ് കട്ടൻസിന്റെ വിജയത്തിനു പിന്നിൽ. പുതിയ കട്ടൻസിലും വിപുലമായ സൗകര്യങ്ങളുണ്ട്. വാഹന പാർക്കിംഗ് സൗകര്യവും ഉണ്ട്.
ഇവിടുത്തെ എല്ലാ ഫെസിലിറ്റീസും 100-120 സിറ്റിംഗ് കപ്പാസിറ്റി ഉണ്ട്, പാർക്കിംഗ് സൗകര്യങ്ങൾ, പിന്നെ അതുപോലുള്ള നമ്മളെ പഴയ കട്ടൻസിലുള്ള ഒന്ന് ആദ്യം തുടങ്ങിയ കട്ടൻസിലുള്ള എല്ലാ ഐറ്റംസും, beef grill, ribs, mutton, chicken, എല്ലാ വിഭവങ്ങളും ഇവിടെയും നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. നല്ല ഫാമിലി സൗകര്യങ്ങളും അതുപോലെ തന്നെ നല്ല പാർക്കിംഗ് സൗകര്യങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ട് തന്നെയാണ് രണ്ടാമത്തെ കട്ടൻസും നമ്മൾ തുടങ്ങിയിട്ടുള്ളത്. അതുകൊണ്ട് എല്ലാവരും ഫാമിലി സഹിതം ഇവിടെ വന്ന് എൻജോയ് ചെയ്ത് സൽക്കാരങ്ങളും കല്യാണങ്ങളും ഒക്കെ അടിച്ചു പൊളിക്കാൻ നിങ്ങളെവരെയും മാനേജർ എന്നുള്ള നിലയിൽ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്.
19-ാം വയസ്സിൽ വിമാനം പറത്തി ആകാശക്കോട്ട കീഴടക്കിയ മറിയം ജുമാനയെ ഉദ്ഘാടന വേദിയിൽ കട്ടൻസ് ആദരിച്ചു. TV Ibrahim MLA ഉപഹാരം നൽകി. പ്രശസ്ത കലാകാരന്മാർ പങ്കെടുത്ത സംഗീത വിരുന്നും കട്ടൻസ് 2 ഉദ്ഘാടനത്തിന്റെ ഭാഗമായി നടന്നു. ഉദ്ഘാടന ചടങ്ങിൽ രാഷ്ട്രീയ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ പങ്കെടുത്തു. Business desk, Air One.